മലയാള ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമാ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിട്ടേക്കില്ല. നിയമ സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച ശേഷമാകും തുടർ തീരുമാനമുണ്ടാവുക എന്നാണ് അറിയുന്നത്. റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, റിപ്പോർട്ട് പുറത്തുവിടേണ്ടതില്ല നിലവിൽ എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? നിയമപരമായ തടസ്സങ്ങളില്ല എന്ന് നേരത്തെ നിയമോപദേശം ലഭിച്ചതായൊക്കെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം ഷഫീദ്?
രജിത്ത, ഇന്നലെ ഈ രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ സ്റ്റേ നടപടി അടക്കമുള്ള കാര്യങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. മുൻ തീരുമാനങ്ങൾ മാത്രവുമല്ല, റിപ്പോർട്ട് പുറത്തുവിടരുതെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സർക്കാർ എന്തുകൊണ്ടാണ് ഇത് പുറത്തുവിടാത്തതെന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി നേരത്തെ വിവരാവകാശം കൊടുത്ത അഞ്ച് മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് കൈമാറും എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം അറിയിച്ച കാര്യം. എന്നാൽ ഇപ്പോൾ റെസ്പോണ്ടൻസിന് ഇന്ന് അതുണ്ടാകില്ല എന്നുള്ള മറുപടി പോയിരിക്കുന്നു. ഇതിൽ നിന്ന് സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടില്ല എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അതേസമയം ഇതെന്ന് പുറത്തുവിടും, തിങ്കളാഴ്ച വീണ്ടും രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി പരിഗണിച്ച ശേഷം മാത്രമായിരിക്കുമോ സർക്കാർ തുടർ തീരുമാനമെന്നടക്കമുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊരു വ്യക്തമായ കാര്യം പറയാൻ കഴിയില്ല. അതേസമയം നിയമ സെക്രട്ടറിയുമായി ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷം കൂടിയാലോചനകൾ നടക്കും എന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. നേരത്തെയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് പുറത്തുവിടാൻ അവർക്ക് താല്പര്യമില്ലാത്ത തരത്തിലുള്ള കുറ്റപ്പെടുത്തലാണ് ഉണ്ടായത്. പക്ഷേ അപ്പോഴൊക്കെ സംസ്ഥാന സർക്കാർ പറഞ്ഞത് കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നു, നടപടികളുടെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്ത് കാരണത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ ഇരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടുക എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചതാണ്. അതടക്കമുള്ള കാര്യങ്ങൾ സ്വകാര്യതയുടെ പരിധിയിൽ വരിക വരുന്നതാണ് എന്നുള്ളതായിരുന്നു അന്നത്തെ ന്യായവാദം. ആ ന്യായവാദം അടക്കമുള്ള കാര്യങ്ങൾക്ക് കോടതി തന്നെയാണ് മറുപടി നൽകിയത്. പ്രത്യേകിച്ച് ഈ ചില പേജുകൾ, അതായത് സ്വകാര്യ വിവരങ്ങളുള്ള ചില പേജുകൾ അത് റിപ്പോർട്ടിൽ ഉണ്ടാകില്ല എന്നുള്ളത് നേരത്തെ തന്നെ സ്ഥിരീകരിച്ച കാര്യമാണ്. അതിലേറ്റവും പ്രധാനം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജുള്ള റിപ്പോർട്ടിലെ അറുപത്തിരണ്ട് പേജുകൾ ഒഴിവാക്കുമെന്നുള്ളതായിരുന്നു നേരത്തെ വന്ന വിവരം. പക്ഷേ ഇപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ പോലും ഏതെങ്കിലും തരത്തിൽ ആ റിപ്പോർട്ടിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ അത് പുറത്തുവിടാം എന്നുള്ള തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുന്നില്ല. പുതിയ സാഹചര്യത്തിൽ നിയമ സെക്രട്ടറിയുടെ നിയമോപദേശം കൂടി ലഭിച്ച ശേഷം മാത്രം അന്തിമ തീരുമാനം, അതല്ലെങ്കിൽ തുടർ തീരുമാനം എന്നുള്ളതാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഒരാലോചന. റിജിത്ത,
ഷഫീദ്, ഈ നിയമ സെക്രട്ടറിയുമായുള്ള കൂടിയാലോചന അതധികം കാലതാമസം വരേണ്ട കാര്യമില്ല. ഈ കോടതിയിൽ നിന്നുള്ള തീരുമാനത്തിനായി കാത്തിരിക്കുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷഫീദ്.
ഈ കോടതിയിൽ നിന്ന് ഇന്നലെ വൈകിട്ട് ഈ ഹർജി പരിഗണിക്കുമ്പോഴും തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുമ്പോഴും ഏതെങ്കിലും തരത്തിൽ സ്റ്റേ നടപടികൾ ഉണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും അവ്യക്തം എന്നുള്ളതാണ് സാംസ്കാരിക വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്ന കാര്യം. ഏതായാലും അത് സർക്കാരിനെ സംബന്ധിച്ച അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ, ഇത് ഇന്ന് പുറത്തു വിടുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ പഴികൾ പലത് കേൾക്കേണ്ടി വരും. കാരണം രണ്ടായിരത്തി പതിനെട്ട് പതിനേഴിൽ രൂപീകരിച്ച ഒരു കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതിനുശേഷം ഇത്ര വർഷം ഇത് പുറത്തുവിടാത്തത് രഹസ്യ കാരണങ്ങൾ, രഹസ്യ സ്വകാര്യ വിവരങ്ങൾ ഉണ്ട് എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചാണ് എന്നുള്ളത് വിവരാവകാശ നിയമം അതടക്കമുള്ള കാര്യങ്ങൾ പലതരത്തിലും ചോദ്യം ചെയ്യപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പുതിയ മാറ്റത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിൽ അത് വലിയ തരത്തിൽ അവ്യക്തതകളുണ്ട്. അത് പരിഹരിക്കാനുള്ളൊരു നീക്കം അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം അത് റെസ്പോണ്ടൻസിന് കൊടുത്ത മറുപടിയാണ്. ആ മറുപടിയിൽ ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടാനുള്ള നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്ന് കരുതാനാകുന്നില്ല. റീജിത്ത്,
ഷഫീദ്, അഞ്ച് വർഷത്തിന് ശേഷം ആ റിപ്പോർട്ട് വെളിച്ചം കാണുമെന്ന് കരുതുന്നു. പിന്നീട് തന്നെ ഈ സർക്കാർ ഒരു ഘട്ടത്തിൽ ആ റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ല, അത് സ്വകാര്യതയെ ബാധിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാകുമെന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നു. പിന്നീട് കോടതിയിൽ നിന്ന് പിന്നീട് അത് പുറത്തുവിടാം എന്നുള്ള തീരുമാനത്തിലേക്ക് വരുന്നു. ഇപ്പോൾ വീണ്ടും അതിൽ അവ്യക്തത അവശേഷിക്കുന്നു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഔദ്യോഗികമായ ഒരു പ്രതികരണം അതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാമോ ഷഫീദ് റാവുത്തർ?
അങ്ങനെ ഒരു പ്രതികരണം ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം സംസ്ഥാന സർക്കാർ അപ്പോഴും ന്യായമായി ഉയർത്തുക ഹൈക്കോടതിയിലെ പുതിയ നീക്കങ്ങളായിരിക്കും. മാത്രവുമല്ല, നമുക്കറിയാം രണ്ടായിരത്തി പതിനേഴിൽ കമ്മിറ്റി വന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. പിന്നീട് നിർമ്മാതാവിന്റെ ഹർജി അടക്കം, ഇത് പുറത്തുവിടരുതെന്നുള്ള നിർമ്മാതാവിന്റെ ഹർജി അടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ അപ്പോഴത്തെ നിലപാട് കോടതി പറയട്ടെ. ശേഷം നമുക്കറിയാം ഈ വിവരാവകാശ കമ്മീഷൻ അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഏറെ കോടതി വ്യവഹാരങ്ങൾക്ക് ശേഷമാണ് ഹേമ കമ്മിറ്റി പുറത്തുവിടാം എന്ന കോടതി നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇന്ന് പുറത്തുവിടും എന്നുള്ളത്, അതായത് ചില ഭാഗങ്ങൾ ഒഴിവാക്കി ഇന്ന് ഇത് പുറത്തുവിടും എന്നുള്ളത് സംസ്ഥാന സർക്കാർ നേരത്തെ അറിയിച്ച കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ പുതിയ സാഹചര്യം, അതിൽ ആ പുതിയ സാഹചര്യത്തിൽ പല സംശയങ്ങളും ഉയരുന്നുണ്ടെങ്കിൽ കൂടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ വീണ്ടും ആ സാഹചര്യത്തെ എന്തിന് പരിഗണിക്കുന്നു? കഴിഞ്ഞ അല്പസമയം മുൻപാണ് കൊച്ചിയിൽ നിന്ന് ശ്രീകാന്ത് ഹൈക്കോടതിയിലെ വിവരങ്ങൾ, അതല്ലെങ്കിൽ സർക്കാരിന് ലഭിച്ച നിയമോപദേശത്തിന്റെ കാര്യങ്ങൾ വിവരങ്ങൾ പുറത്തുവിട്ടത്. അതിലും ഏതെങ്കിലും തരത്തിൽ ഹൈക്കോടതിയുടെ മുൻ തീരുമാനം സ്റ്റേ ചെയ്തുകൊണ്ട്, അത് റദ്ദാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ നമുക്ക് ലഭിക്കുന്ന വിവരം. ആ ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ എന്തിനാ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ആ ചോദ്യമടക്കമുള്ള കാര്യങ്ങൾക്ക് ഒരുപക്ഷെ വരും മണിക്കൂറുകൾ നമുക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മറുപടി പ്രതീക്ഷിക്കാമോ? പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ സർക്കാരിനോട് നമുക്ക് ആ വിവരങ്ങൾ ചോദിക്കാം. അപ്പോഴും അവശേഷിക്കുന്ന പല ചോദ്യങ്ങളുണ്ട്. എന്തിന് സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ടിങ്ങനെ പുറത്തുവിടാതിരിക്കാനൊരു ശ്രമം നടത്തണം? രണ്ട്, കോടതികൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് നിയമപരമായ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നുള്ള കാര്യത്തിൽ, ആ പുതിയ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ തടസ്സമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല. ആ സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ത് എന്നുള്ളൊരു ചോദ്യം അത് അവശേഷിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന സർക്കാർ ഇനി എടുക്കുന്ന തീരുമാനത്തെ സംബന്ധിച്ചിട്ടാണ്. അത് നിയമ സെക്രട്ടറിയുടെ നിയമ സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച ശേഷം അക്കാര്യത്തിൽ ഒരു തീരുമാനം എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. റിജിത്ത്,
ഡബ്ല്യു സി സിയുടെ അടക്കം പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയേണ്ടതുണ്ട്. തിങ്കളാഴ്ചയല്ലേ ഷഫീദ് ഈ രഞ്ജിനിയുടെ ഹർജി കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്?
രജിത്ത്, തിങ്കളാഴ്ചയാണ് രഞ്ജിനിയുടെ ഹർജി അത് കഴിഞ്ഞ ദിവസം കോടതി സ്വീകരിച്ചിരുന്നു. ആ ആ ഹർജി കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. അതിനുശേഷം മാത്രമായിരിക്കാം ഒരു പക്ഷേ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഹർജി പുറത്തുവിടാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുക. പക്ഷേ ഇതിങ്ങനെ പുറത്തുവിടാതിരിക്കുന്നതിൽ വലിയ തരത്തിലുള്ള എതിർപ്പ് അത് നമ്മൾ മുൻപ് കണ്ടതാണ്. സിനിമാ മേഖലയ്ക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പ് കണ്ടതാണ്. ഏതായാലും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കം അത് സംബന്ധിച്ച് ഇതുവരെയും വ്യക്തതയില്ല എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയൂ. റിജിത്ത്.
ഷഫീദ്, കോടതി നടപടികൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സാങ്കേതികമായ കാരണങ്ങളാണ് സർക്കാർ ചൂണ്ടിക്കാട്ടാൻ പോകുന്നതെങ്കിലും സ്വാഭാവികമായും നേരത്തെ ഷഫീദ് ചൂണ്ടിക്കാട്ടിയതുപോലെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഡബ്ല്യു സി സിയുടെ അടക്കം വിമർശനങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതിലൊക്കെ ഒരു സർക്കാരിനൊരു പ്രതിരോധം എളുപ്പമാവില്ലല്ലോ ഷഫീദ്?
റിജിത്ത്, ഉറപ്പായിട്ടും. കാരണം ഇതിന്റെ ഒരു ടൈം ലൈൻ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഞ്ച് വർഷം എന്തിനാ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് അത് മേശപ്പുറത്ത് അട്ടിയട്ടി വെച്ചു എന്നുള്ള ചോദ്യം അത് നേരത്തെ തന്നെ ഉയർന്നതാണ്. മാത്രമല്ല സർക്കാരിന് ചില താല്പര്യങ്ങളുണ്ടെന്നുള്ള കുറ്റപ്പെടുത്തൽ അത് പലതരത്തിൽ പല കോണിൽ നിന്ന് ഉയർന്നു വന്നതുമാണ്. ശേഷമാണ് ഇത് കോടതി വ്യവഹാരത്തിലേക്ക് പോകുന്നത്. കോടതി വ്യവഹാരത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പോലും നമുക്കറിയാം കോടതി ഇക്കാര്യത്തിൽ നിരീക്ഷിച്ച ചില കാര്യങ്ങളുണ്ട്. വിവരാവകാശ കമ്മീഷന്റെ കണ്ടെത്തലുകൾ ഇക്കാര്യത്തിലുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നത്, സ്വകാര്യ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത്, ഇത് രണ്ടും രണ്ട് കാര്യമായി ചിന്തിക്കണം, രണ്ട് കാര്യമായി ആലോചിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ നിരീക്ഷണമായി ഉണ്ടായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അവസാനം ആ സംസ്ഥാന സർക്കാരിന് ഇത് പുറത്തുവിടാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, അങ്ങനെ പുറത്തുവിടാൻ തീരുമാനിച്ചപ്പോൾ പോലും ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ചില പേജുകൾ അതിലില്ല, അത് ഈ ചില മൊഴികളടക്കമുള്ള കാര്യങ്ങളാണ് എന്നുള്ള വിവരവും പുറത്തു വന്നതാണ്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി പ്രതിരോധം ഉയർത്തേണ്ട വിഷയമില്ല. എന്നിട്ടും സംസ്ഥാന സർക്കാർ എന്തിനീ നിലപാടെടുക്കുന്നു എന്നുള്ളതായിരുന്നു ഉയർന്ന ചോദ്യം. ഇപ്പോൾ ഈ പുതിയ നീക്കവും വിമർശനത്തിന് വഴിയാവുക, വിമർശനത്തിന് വഴിവെക്കുക ഈ സാഹചര്യത്തിൽ കൂടിയാണ്. അതും ഗൗരവമായി പരിഗണി പരിഗണിക്കും, ഗൗരവമായ കാര്യത്തിൽ ചില വിമർശനങ്ങൾ ഉയരുകയും ചെയ്യും.
ശരി
പക്ഷേ ഔദ്യോഗികമായി സംസ്ഥാന സർക്കാർ ഇതുവരെയും ഇതിന്ന് പുറത്തുവിടില്ല എന്ന് അറിയിച്ചിട്ടില്ല. പക്ഷേ ചില ചില സൂചനകൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ നിയമ സെക്രട്ടറിയുമായിട്ടുള്ള നിയമോപദേശത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് നിയമപരമായി തടസ്സമില്ല എന്നുള്ള കാര്യം അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്ത്, അതും ഈ വിഷയത്തിൽ ഇന്ന് നിർണായകമായി മാറും.
ശരി
റിജിത്ത.
ശരി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. മലയാള ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടില്ല. നിയമ സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച ശേഷം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിലൊരു തുടർ തീരുമാനമുണ്ടാകും എന്നാണ് അറിയുന്നത്. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണോ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത് എന്നുള്ള കാര്യവും അവ്യക്തമാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത് സംബന്ധിച്ചൊരു പ്രതികരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യവും അറിയില്ല. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.